മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമാനത്തിൽ വെച്ച് കൊല്ലാൻ ശ്രമിച്ചെന്ന കേസിൽ വർഷം മൂന്നു കഴിഞ്ഞിട്ടും കുറ്റപത്രം സമർപ്പിച്ചില്ല കെ ശബരിനാഥ് യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ഫർസീൻ മജീദ് നവീൻകുമാർ സുനിത് നാരായണൻ എന്നിവർ പ്രതികളായ കേസിലാണ് പോലീസ് നടപടി വൈകുന്നത് കുറ്റപത്രത്തിന് കേന്ദ്രാനുമതി ലഭിക്കാത്തതാണ് പോലീസിനെ കേസിൽ വെട്ടിലാക്കിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിമൂന്ന് കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ഇൻഡിഗോ വിമാനത്തിലായിരുന്നു സംഭവങ്ങൾ തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്ത ശേഷമായിരുന്നു യൂത്ത് കോൺഗ്രസ് നേതാക്കൾ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ചത് മുഖ്യമന്ത്രിയെ വെച്ചേക്കില്ലെന്ന് ആക്രോശിച്ചുവെന്നും വിമാനത്തിന് ഭീഷണി ഉണ്ടാക്കിയതെന്നുമായിരുന്നു എഫ്ഐആറിൽ ഉണ്ടായിരുന്നത് വധശ്രമത്തിന് പുറമെ വിമാനത്തിന്റെ സുരക്ഷയെ ബാധിച്ചുവെന്ന വ്യോമയാന വകുപ്പുകൾ കൂടി ചേർത്തതാണ് പോലീസിനെ തന്നെ തിരിച്ചടിയായത് സംഭവത്തിൽ കുറ്റപത്രം സമർപ്പിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ അനുമതി കൂടി ആവശ്യമായി വന്നതോടെ പോലീസ് പെട്ടു മൂന്ന് വർഷമായി കേന്ദ്രം കുറ്റപത്രത്തിന് അനുമതി നൽകിയിട്ടില്ല സർക്കാർ കത്തയച്ചിട്ടും കേന്ദ്രം അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല കേന്ദ്രാനുമതി ലഭിക്കാത്തത് കുറ്റകൃത്യത്തിന് വ്യക്തമാക്കുകയാണ് എന്നാണ് കേസിലെ ഒന്നാം പ്രതി ഫർസിൻ മജീദിന്റെ വാദം നടുക്കിയ അന്നത്തെ വലിയ ചർച്ചയായിരുന്ന മുഖ്യമന്ത്രി വിമാനത്തിനകത്ത് വധിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന കേസ് ഇന്ന് മൂന്ന് വർഷം എത്തി എത്തിനിൽക്കാണ് അതിനകത്ത് ഒന്നാം പ്രതിയെ ചേർത്തിരിക്കുന്നതാണ് എൻ്റെ പേരിൽ ഉണ്ടായ കുറ്റം എന്ന് പറയുന്നത് പക്ഷേ മൂന്ന് വർഷം എത്തിനിൽക്കുന്ന ഇന്ന് പോലും ആ കേസിനകത്ത് കേരളത്തിലെ പോലീസ് കോടതിക്ക് മുമ്പിൽ കുറ്റപത്രം ചാർജ് ഷീറ്റ് നൽകിയിട്ടില്ല എന്ന് പറയുമ്പോൾ അതിനർത്ഥം ഈ കേസ് തെളിയിക്കുവാനോ അതിനകത്ത് നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനോ കേരളത്തിലെ പോലീസിന് താല്പര്യമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് വലിയ നിങ്ങളൊക്കെ ഗുണ്ടയാണ് ക്രിമിനലുകളാണ് ഈ നാടിനകത്തുനിന്നും നാട് കിടത്തേണ്ട കാപ്പ വരെ ചുമത്തേണ്ട ക്രിമിനലുകളാണെന്ന് അന്നത്തെ ഭരണകൂടം പോലീസ് നമ്മുടെ ഒക്കെ ഉപയോഗിച്ച് പറഞ്ഞതിന് ശേഷം മൂന്ന് വർഷം എത്തി നിൽക്കുമ്പോൾ പോലും അതിനകത്ത് കോടതിക്ക് മുമ്പിൽ ഒരു ചാർജ് ഷീറ്റ് കൊടുക്കാൻ പോലും സാധിക്കാത്ത തരത്തിലേക്ക് ഈ ഭരണകൂടം മാറുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി അദ്ദേഹം ആഭ്യന്തര വകുപ്പിന്റെ കൂടി മന്ത്രിയാണ് അദ്ദേഹത്തിന്റെ കീഴിലുള്ള പോലീസ് ഇത് അന്വേഷിച്ചിട്ട് അതിനകത്ത് ഒരു കഴമ്പില്ല എന്ന തരത്തിലേക്ക് ഇത് എത്തുമ്പോൾ നമ്മളൊക്കെ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ അതേ സാഹചര്യത്തിലാണ് ഇന്നും എത്തി നിൽക്കുന്നത് ഇതൊക്കെ ഈ നാടിനകത്തെ സമൂഹവും ജനാധിപത്യ വിശ്വാസികളും മനസ്സിലാക്കി മുന്നോട്ട് പോവാ അന്ന് വലിയ വിഷയങ്ങൾ ഉണ്ടാക്കി എൻ്റെ വിദ്യാലയം ഞാൻ ജോലി ചെയ്യുന്ന ഒരു അധ്യാപകനാണ് എന്റെ വിദ്യാലയത്തിന് മുമ്പിൽ വന്ന് സമരങ്ങൾ നടത്തി എൻ്റെ സ്കൂളിനകത്തെ കുട്ടികളൊക്കെ ഇസി വാങ്ങി പോകാൻ പറ്റുന്ന ശ്രമം ഉണ്ടായി അതിനൊക്കെ ചെറുത്തു തോൽപ്പിച്ചത് ഈ നാടിനകത്തെ ഞങ്ങളൊക്കെ മനസ്സിലാക്കുന്ന ജനാധിപത്യ വിശ്വാസികളാണ് വലിയ തരത്തിൽ ഡിപ്പാർട്ട്മെന്റ് തലത്തിലായാലും ഇടതുപക്ഷ സംഘടനകളുടെ നേതൃത്വത്തിലായാലും ഏത് തരത്തിലും വേട്ടയാടപ്പെടുമ്പോൾ ഈ ജനാധിപത്യ ധംസനത്തിനെതിരെയുള്ള പോരാട്ടത്തിനകത്ത് കേരളത്തിനകത്തെ പിണറായി വിജയൻ ഭരിച്ച് മുന്നോട്ട് പോകുമ്പോൾ കേന്ദ്രത്തിനകത്ത് നരേന്ദ്രമോദി എന്താണോ എതിരാളികൾക്ക് എതിരെ ഉപയോഗിക്കുന്നത് അത് തന്നെ കേരളത്തിനകത്ത് പിണറായി വിജയനും ഉപയോഗിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത് മൂന്ന് വർഷം എത്തി നിൽക്കുമ്പോൾ ഈ ഒരു സമര പോരാട്ടം ഇനിയും കേരളത്തിനകത്ത് വലിയ മുന്നേറ്റമുണ്ടാക്കും ഇന്നത്തെ ഈ തിരിച്ചറിയുന്ന യാഥാർത്ഥ്യങ്ങൾ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞതാണ് അതന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾക്ക് ജാമ്യം അതുകൊണ്ട് ഇടതുപക്ഷവും ഇവിടുത്തെ സി പി എമ്മും ഇവിടുത്തെ പിണറായി വിജയനും എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ നാടിനകത്തെ ജനാധിപത്യ വിശ്വാസികൾ അതൊന്നും മനസ്സിലാക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം ശംഖുമുഖം എസ് പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക ടീമിനെയായിരുന്നു കേസന്വേഷണം ഏൽപ്പിച്ചത് എന്നാൽ ഈ സംഘം തന്നെ ഇപ്പോൾ നിലവിലില്ല കേസന്വേഷണം പതിയെ അവസാനിപ്പിച്ച മട്ടിലാണ് മുദ്രാവാക്യം വിളിച്ചതിന്റെ ദൃശ്യങ്ങൾക്കപ്പുറം പുതിയ തെളിവുകൾ ഹാജരാക്കാൻ അന്വേഷണ സംഘത്തിന് സാധിക്കാത്തതും കേസിലെ വീഴ്ചയാണ് ആഭ്യന്തര വകുപ്പിന്റെ അധിപൻ കൂടിയായ പിണറായി വിജയനെ നേരെയുള്ള അതിക്രമ കേസിലാണ് പോലീസിന് നാണം കെടേണ്ടി കെടേണ്ടിവരുന്നത്